നമസ്കാരം. ഭാരതത്തിൻ്റെ ആർമി ചീഫായിരുന്ന ജനറൽ നരവനെയുടെ വിഷയത്തിൽ പാർലമെൻറ്റ് സ്തംഭിച്ചതും അതൊരു വലിയ രാഷ്ട്രീയ വിഷയമായി ചർച്ച ചെയ്യപ്പെട്ടതും നമ്മൾ കണ്ടതാണ്. ഈ വിഷയത്തിലൊരു ഇൻ്റലിജൻസ് സെക്യൂരിറ്റി പോയിൻ്റ് ഓഫ് വ്യൂവിൽ ഈ വിഷയം എങ്ങനെ കൈകാര്യം ചെയ്യുന്നു അല്ലെങ്കിൽ എങ്ങനെ നോക്കിക്കാണുന്നു എന്ന് പലരും എൻ്റെ അടുക്കൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ചോദിക്കുകയുണ്ടായി. യാത്രയിലായിരുന്നുകൊണ്ടാണ് ഇതുമായി ബന്ധപ്പെട്ട വീഡിയോ ചെയ്യാതിരുന്നത് എന്ന് മാത്രമല്ല, ഇതിൻ്റെ ഒരു ബഹളം ഒന്ന് കഴിയട്ടെ എന്ന് വിചാരിക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ഇപ്പോൾ നമ്മൾക്ക് പറയാൻ പറ്റുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അത് ജനറൽ നരവനെ അദ്ദേഹത്തിൻ്റെ സർവീസ് ലൈഫിനെയോ അദ്ദേഹം വഹിച്ച പദവികളെയോ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ അദ്ദേഹത്തിൻ്റെ ഒരു ഇൻറ്റഗ്രിറ്റിയോ ഒന്നും ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കാണിച്ചിട്ടുള്ള ഏറ്റവും വലിയ ഒരു അബദ്ധമാണ് അദ്ദേഹം ഈ ബുക്ക് എഴുതുകയും ഈ ബുക്ക് എഴുതി പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ PDF പല ആൾക്കാരിലും എത്തുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാക്കിയത്. അതിന് അദ്ദേഹമാണോ ഉത്തരവാദി അതോ ബുക്കിൻ്റെ പ്രസാധകരായിട്ടുള്ള പെൻഗ്വിൻ ബുക്സ് ആണോ ഉത്തരവാദി എന്ന് ഇനിയിപ്പോൾ CBI അന്വേഷിച്ച് കണ്ടുപിടിച്ചോളും. പക്ഷേ ഒരു കാര്യം ഉറപ്പായിട്ട് ഞാൻ ഈ അവസരത്തിൽ പറയാം, അദ്ദേഹം ഒരു വലിയ കുരുക്കിൻ്റെ തുടക്കത്തിലാണ്, അല്ലെങ്കിൽ ഒരു കുരുക്കിലേക്കുള്ള ഒരു യാത്രയുടെ തുടക്കത്തിലാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്. അതിലാദ്യത്തെ പ്രധാനപ്പെട്ട കാരണം, പലരും ഇന്ന് ഇപ്പോൾ ഞാൻ ഇൻ്റലിജൻസിലൊക്കെ ജോലി ചെയ്യുന്ന പല സുഹൃത്തുക്കളോടെയൊക്കെ ചോദിച്ചപ്പോൾ നമ്മൾക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം വളരെ ഞെട്ടിപ്പിക്കുന്നതാണ്. ഒന്ന്, ഈ ജനറൽ MM നരവനെക്കുറിച്ച് തന്നെയാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹം CDS ആകാത്തതുകൊണ്ട്, ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് ആകാത്തതിലുള്ള പകയാണ് അദ്ദേഹം മോദി സർക്കാരിനെ ഈ വിവാദത്തിൽ കൊണ്ട് എത്തിക്കും വിധം ഇത്തരം പരാമർശങ്ങൾ ആ ബുക്കിൽ നടത്തിയതെന്ന് ചിലരൊക്കെ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ CDS ആകുക എന്നത് പോയിട്ട് അദ്ദേഹം ഇന്ത്യയുടെ ആർമി ചീഫ് ആകുന്നതിൽ പോലും സർക്കാരിനുള്ളിൽ പല ആൾക്കാർക്കും എതിർപ്പുണ്ടായിരുന്നു എന്ന് മാത്രമല്ല, ഇൻ്റലിജൻസ് ഏജൻസികൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. പക്ഷേ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവരുടെ കൃത്യമായ നിർദ്ദേശം അല്ലെങ്കിൽ അവരുടെ അപ്രൂവൽ അനുസരിച്ചാണ് ആർമി ചീഫായിട്ട് ജനറൽ MM Naravane അധികാരം ഏറ്റെടുക്കുന്നത് അല്ലെങ്കിൽ ആ പദവിയിലെത്തുന്നത് എന്നുള്ളതാണ് ഇതുവരെ സത്യത്തിൽ ആരും ചർച്ച ചെയ്യാത്ത ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അതെങ്ങനെയാണ് എന്ന് നോക്കാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ ആർമി ചീഫ് ആകുന്നതിന് അല്ലെങ്കിൽ അതുപോലെയുള്ള വലിയ പദവികൾ എത്തുന്നതിന് ഇൻ്റലിജൻസിൻ്റെ ക്ലിയറൻസ് വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലതിലൊക്കെ ക്ലിയറൻസ് ആവശ്യമുണ്ട്. പക്ഷേ ആർമി ചീഫ് പോലെയുള്ള ഉന്നത പദവികളിലേക്ക് ഇൻ്റലിജൻസ് ക്ലിയറൻസ് കൊടുത്തിട്ടൊന്നുമല്ല സർക്കാർ ഒരാളെ അപ്രൂവ് ചെയ്യുന്നത്. പക്ഷേ ഇൻ്റലിജൻസിൻ്റെ കയ്യിൽ നിന്ന് തീർച്ചയായിട്ടും ഇവർ അവരുടെ അഭിപ്രായം ചോദിക്കുന്നുണ്ട്. ആ അഭിപ്രായം യഥാർത്ഥത്തിൽ ജനറൽ MM നരവനയ്ക്ക് എതിരായിരുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിനും അത് അറിയാമായിരുന്നു എന്നുള്ളതാണ് അതിലെ ഏറ്റവും രസകരമായ കാര്യം. ഇത് ആരും ഇതുവരെ ചർച്ച ചെയ്യാത്ത വിഷയമാണ്. ജനറൽ MM Naravane അദ്ദേഹം 2017 തോന്നുന്നു, അദ്ദേഹം GOC ആയിരുന്നു ദില്ലി ഏരിയയുടെ. ദില്ലി ഏരിയയുടെ GOC എന്ന നിലയിൽ അദ്ദേഹം രാഷ്ട്രപതി ഭവൻ ഉൾപ്പെടെ പല സ്ഥലങ്ങളിലും നടക്കുന്ന വലിയ ഔദ്യോഗിക പരിപാടികളിൽ പ്രധാനമന്ത്രിയോടും രാഷ്ട്രപതിയോടും ഉപരാഷ്ട്രപതിയോടും ഒക്കെ ഒപ്പം അദ്ദേഹം പങ്കെടുക്കേണ്ട അവസരങ്ങൾ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പരിപാടിയിൽ അദ്ദേഹം പങ്കെടുത്തപ്പോൾ ഉണ്ടായ ഒരു സംഭവ വികാസത്തെക്കുറിച്ച് പല ഉദ്യോഗസ്ഥന്മാരും ഇപ്പോൾ സൂചിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഒരു പരിപാടിയിൽ അദ്ദേഹം പ്രധാനമന്ത്രിയുടെ പിന്നിൽ നിൽക്കാൻ ശ്രമിക്കുകയും, അല്ലെങ്കിൽ അദ്ദേഹം അന്ന് GOC ആണ്, അദ്ദേഹത്തിന് തീർച്ചയായിട്ടും അവിടെ നിൽക്കാം. അദ്ദേഹം അവിടെ നിൽക്കാൻ ശ്രമിച്ചപ്പോൾ SPGക്ക് അന്ന് എന്തോ ഒരു ത്രെട്ട് അസസ്മെൻ്റ് ഉണ്ടായിരുന്നു പ്രധാനമന്ത്രിയെ സംബന്ധിച്ച്. അദ്ദേഹത്തിൻ്റെ സുരക്ഷ ഒന്നുകൂടി കർക്കശമാക്കിയ ചടങ്ങായിരുന്നു അത്. അപ്പോൾ ഇദ്ദേഹത്തോട് പിന്നിലേക്ക് മാറി നിൽക്കാൻ അത് ആവശ്യപ്പെട്ടു. അപ്പോൾ ഇത് ആവശ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ ജനറൽ MM Naravane തീർച്ചയായിട്ടും ആർമിയുടെ ഉന്നത ഉദ്യോഗസ്ഥനാണ്, പ്രധാനമന്ത്രിക്കൊപ്പമാണ് നിൽക്കുന്നത്. അദ്ദേഹം അത് സ്വന്തം ഈഗോയെ ഹേർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മളുടെ ഒരു ആത്മാഭിമാനത്തെ മുറിവേൽപ്പിക്കുന്ന ഒരു വിഷയമായിട്ടാണ് അദ്ദേഹം അതിനെ കാണുകയും അദ്ദേഹം അത് പല ആൾക്കാരോടും പറയുകയും ചെയ്തു എന്ന് മാത്രമല്ല, അത് ആർമി സർക്കിളിനുള്ളിൽ ഒരു വലിയ വിഷയമായി മാറുകയും ചെയ്തു. അതിൻ്റെ തുടർച്ച എന്ന അർത്ഥത്തിൽ പിന്നീട് രാഷ്ട്രപതി ഭവനിലെ ബാങ്കറ്റ് ഹാളിൽ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ജനറൽ MM Naravane കാണുന്നു. അന്നും അദ്ദേഹം GOC ആണ് ദില്ലി ഏരിയയുടെ. അപ്പോൾ അദ്ദേഹത്തെ കാണുമ്പോൾ പാതി തമാശയായിട്ട് ആപ്നെ തോ മുझे മർവാദിയ എന്ന് ഇദ്ദേഹം പറഞ്ഞു എന്നാണ് പലരും പറയുന്നത്. അതായത് നിങ്ങൾ എന്നെ ആവശ്യമില്ലാത്ത ഒരു കുരുക്കിൽ പെടുത്തിയല്ലോ എന്നുള്ള അർത്ഥത്തിൽ ഹിന്ദിയിലെ ഒരു യൂസേജാണത്. ആപ്നെ മുझे മർവാദിയ, നിങ്ങളെന്നെ കൊന്നുകളഞ്ഞല്ലോ എന്നർത്ഥമാണ്. പക്ഷേ കൊന്നുകളഞ്ഞു എന്നുള്ളത് വാച്യാർത്ഥത്തിൽ എടുക്കേണ്ടതില്ല, മറിച്ച് എന്നെ പെടുത്തിയല്ലോ എന്നുള്ള അർത്ഥം മാത്രമാണ് പ്രധാനമന്ത്രി ഉദ്ദേശിച്ചതെന്ന് ചില ഉദ്യോഗസ്ഥന്മാർ പറയുന്നു. എന്തായാലും പ്രധാനമന്ത്രി ഉദ്ദേശിച്ചത് ഈ ഒരു വിഷയത്തെക്കുറിച്ചാണ്. അതായത് ഇങ്ങനെ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കിയല്ലോ ഞാൻ കാരണം, അതായത് എൻ്റെ അടുക്കൽ നിൽക്കുന്നതിന് SPG തടസ്സം പറഞ്ഞു, അത് ഇത്ര വലിയ കോൺട്രവേഴ്സിയാക്കി ആവശ്യമില്ലാത്തൊരു പ്രശ്നമാണല്ലോ നിങ്ങൾ ഉണ്ടാക്കിയതെന്ന് പാതി തമാശയായിട്ട് പറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനുശേഷം ഈ ജനറൽ MM Naravane തന്നെ അദ്ദേഹത്തിൻ്റെ ഈ ബുക്കിലുണ്ട് എന്നാണ് പറയുന്നത്. അദ്ദേഹം തന്നെ സ്വന്തം ഭാര്യയോട് അന്ന് വൈകുന്നേരം പറഞ്ഞു, ഞാൻ ഇനി ആർമി ചീഫ് ആവുന്ന കാര്യം നീ മറന്നേക്ക് എന്ന് അദ്ദേഹം പറഞ്ഞതായിട്ട് ഈ ബുക്കിലുണ്ടെന്ന് ചില ഉദ്യോഗസ്ഥന്മാർ പറയുന്നുണ്ട്. RSN Singh എന്ന് പറഞ്ഞിട്ട് ഒരു ഉദ്യോഗസ്ഥനുണ്ട്. അദ്ദേഹം മിലിറ്ററി ഇന്റലിജൻസ് ഹെഡ് ക്വാർട്ടേഴ്സിലും അതേപോലെ R&AWയിലും ഒക്കെ ജോലി ചെയ്തിട്ടുള്ള ആഭ്യന്തര വകുപ്പിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനായിരുന്നു RSN Singh. അദ്ദേഹം ഈ വിഷയം വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അദ്ദേഹത്തിന് നേരിട്ടറിവുള്ള കാര്യമാണ് ഈ പറയുന്നത്. അപ്പോൾ ഞാൻ ആർമി ചീഫ് ആകുന്ന കാര്യം നീ മറന്നേക്ക് എന്ന് സ്വന്തം ഭാര്യയോട് പറഞ്ഞ ആളാണ് ജനറൽ നരവനെ. അപ്പോൾ ഇങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ടുണ്ട്. പക്ഷേ അതുപോലും വകവെക്കാതെ അല്ലെങ്കിൽ അത്തരം അദ്ദേഹം പോലും ചിന്തിക്കാത്ത അല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്ത പദവിയിലേക്കാണ് ഇദ്ദേഹം ആർമി ചീഫ് എന്നുള്ള നിലയിൽ എത്തിയത്. പക്ഷേ അതിന് ഇൻ്റലിജൻസിൻ്റെ ഭാഗത്തു നിന്ന് പൂർണ്ണമായ ഒരു സമ്മതം ഉണ്ടായിരുന്നില്ല എന്നുള്ള സത്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത് ഒരു കാര്യം മാത്രമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അദ്ദേഹത്തെ CDS ആക്കാത്തതിൽ അത്ഭുതമില്ല എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. കാരണം CDS ആക്കാത്തത് കൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ ഒരു ബുക്ക് എഴുതുകയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള സർക്കാരിനെ വിവാദത്തിൽ കൊണ്ടിടാൻ ശ്രമിക്കുകയും ചെയ്തത് എന്ന് പറയുമ്പോൾ CDS പോയിട്ട് ആർമി ചീഫാകാൻ പോലും യോഗ്യതയില്ല എന്ന് സ്വയം ബോധ്യപ്പെട്ട ഒരാളാണ് ജനറൽ MM Naravane എന്ന് പറയേണ്ടി വരും. ഇത് ഈ കുരുക്കിൻ്റെ അല്ലെങ്കിൽ ഈ പ്രശ്നത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. പക്ഷേ രണ്ടാമത്തെ ഭാഗമാണ് വളരെ പ്രധാനപ്പെട്ടത്. ഇത് നഗ്നമായ ഔദ്യോഗിക രഹസ്യ നിയമമാണ് ലംഘിച്ചിരിക്കുന്നത്. OSA 1923 എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിനുശേഷം OSAയിൽ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ വളരെ കൃത്യമായി വലിയ ഉന്നത അധികാരത്തിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ രാജ്യരക്ഷയെ സംബന്ധിച്ച വിവരങ്ങൾ അവർ റിട്ടയർ ചെയ്ത ശേഷം പോലും ആണെങ്കിലും പുറത്തുവിടുന്നതിൽ കർക്കശമായ നിയന്ത്രണമുണ്ട്. കാരണം ഇവർ കണ്ടുവന്ന ആ ഓപ്പറേഷണൽ മെത്തേഡ് അല്ലെങ്കിൽ അതിൻ്റെ ഹൈറാർക്കി, അതിൻ്റെ രീതികളൊക്കെയാണ് ഇപ്പോഴും നമ്മളുടെ ഭാരതം അല്ലെങ്കിൽ നമ്മളുടെ രാജ്യം പിന്തുടരുന്നത്. അപ്പോൾ ഇവർ ബുക്ക് എഴുതി ഈ കാര്യങ്ങൾ മുഴുവൻ പുറത്തു വിട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നമ്മുടെ ഓപ്പറേഷണൽ കേപ്പബിലിറ്റിയെ ബാധിക്കും. എന്ന് മാത്രമല്ല, ചൈന പോലെ ഒരു ഇരുമ്പ് മറയ്ക്കുള്ളിൽ പ്രവർത്തിക്കുന്ന ഒരു ശത്രു രാജ്യമാണ് നമ്മളുടെ അപ്പുറത്ത് നിൽക്കുന്നത്. ശരിക്കും ഞാനൊക്കെ ചൈന ബോർഡറിൽ ജോലി ചെയ്യുമ്പോൾ നമ്മളുടെ ഓരോ ഫോർമേഷനും ഏതൊക്കെയാണ് എന്ന് അവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അതൊന്നും രഹസ്യമല്ല, പരസ്യമായ എല്ലാവർക്കും അറിയാം ആരാണ് എവിടെ, ഏത് ഡിവിഷൻ എവിടെയാണ്, ഏത് ബ്രിഗേഡ് എവിടെയാണ്, ഇതെല്ലാം എല്ലാവർക്കും അറിയാം. പക്ഷേ അപ്പുറത്ത് തൊട്ടപ്പുറത്ത് അതിർത്തിക്കപ്പുറത്ത് ചൈനയുടെ ഏത് ഫോർമേഷനാണ്, ആരാണ് അപ്പുറത്ത് നിൽക്കുന്നതെന്ന് നമുക്ക് പോലും അറിയില്ല, അവിടെ ജീവിക്കുന്ന ജനങ്ങൾക്ക് പോലും അറിയില്ല. അങ്ങനെ രഹസ്യാത്മകമായി പ്രവർത്തിക്കുന്ന ഒരു ശത്രുരാജ്യം അപ്പുറത്ത് നിൽക്കുമ്പോഴാണ് നമ്മളുടെ ഈ രാജ്യത്തെ കമാൻഡർമാർ അല്ലെങ്കിൽ നമ്മളുടെ പട്ടാള മേധാവികളൊക്കെ ഇതുപോലെ ബുക്ക് എഴുതി ഇത് മുഴുവൻ പ്രസിദ്ധീകരിക്കുന്നത്. അവിടെയും പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ബുക്ക് ഇറങ്ങിയോ, ബുക്ക് എങ്ങനെയാണ് ഇറങ്ങിയത്, ബുക്ക് ഇറങ്ങാതെ രാഹുൽ ഗാന്ധി പറഞ്ഞതാണെന്നൊക്കെ പലരും പറയുന്നുണ്ട്. തെറ്റാണ്. ബുക്ക് പ്രസിദ്ധീകരിച്ചോ ഇല്ലയോ എന്നുള്ളത് വേറൊരു വിഷയം. പക്ഷേ ഈ ബുക്ക് എഴുതിയ ബുക്കിൻ്റെ PDF പല ആൾക്കാർക്കും ലഭിച്ചിട്ടുണ്ട്. അത് രാഹുൽ ഗാന്ധിക്ക് ലഭിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ആ ബുക്കിൽ ആദ്യത്തെ 6-7 ചാപ്റ്ററുകൾ വളരെ ബോറിംഗ് ആണ് എന്നാണ് വായിച്ച ചില ആൾക്കാർ പറയുന്നത്. കാരണം ആ ചാപ്റ്ററിൽ ഇദ്ദേഹം ജീവിച്ച സാഹചര്യത്തെക്കുറിച്ചും ഇദ്ദേഹം വളർന്ന സാഹചര്യത്തെക്കുറിച്ചും ഒക്കെ പറയുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നീടുള്ള ചാപ്റ്ററിൽ ഇദ്ദേഹം ജോലി ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ആവശ്യമില്ലാത്ത നിരവധി ഓപ്പറേഷണൽ ഡീറ്റെയിൽസ് ഇദ്ദേഹം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പൊതുവെ ആത്മകഥ അല്ലെങ്കിൽ ഒരു പട്ടാള മേധാവിയുടെ ആത്മകഥ എന്നൊക്കെ പറയുമ്പോൾ അതിലെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങളിൽ ഒഴിച്ച് സാധാരണ വായനക്കാർക്കൊന്നും വലിയ താല്പര്യമൊന്നും ഉണ്ടാവാറില്ല. അവർ ഇപ്പോൾ ഒരു വലിയ യുദ്ധം, ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ, കാർഗിൽ ഇതുപോലെയുള്ള, അല്ലെങ്കിൽ ഓപ്പറേഷൻ പരാക്രം, ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ എന്താണ് ആ സമയത്ത് മേധാവികളായിരുന്നവർ ചെയ്തത് എന്ന് അറിയാൻ ജനങ്ങൾക്കൊരു താല്പര്യമുണ്ടാവും. പക്ഷേ അവിടെയും നമ്മൾ എങ്ങനെയാണ് ആ വലിയൊരു ആക്രമണം നേരിട്ടത്, നമ്മൾ എങ്ങനെയാണ് തിരിച്ചടി കൊടുത്തത് എന്നുള്ള വിവരങ്ങളല്ലാതെ അതിനപ്പുറം അതിൻ്റെ മുഴുവൻ ഓപ്പറേഷണൽ ഡീറ്റെയിൽസ്, അതായത് എൻ്റെ കമാൻഡ് ഇന്നയാളിലേക്ക് പോയി, അയാളത് ഇന്നയാൾക്ക് കൊടുത്തു, അവിടെ നിന്ന് അവർ ഇന്നത് ചെയ്തു, ഇങ്ങനെയാണ് നമ്മൾ ശത്രുക്കളെ നേരിട്ട്, ഇങ്ങനെ ഓപ്പറേഷണൽ ഡീറ്റെയിൽസൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ബോറടിക്കുമെന്ന് മാത്രമല്ല, അത് വലിയ രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾക്ക് ഹാനികരവുമാണ്. പക്ഷേ ഇദ്ദേഹം ജനറൽ MM Naravane ചെയ്തിരിക്കുന്നത് അതാണ് എന്നാണ് ആ ബുക്ക് വായിച്ച പല ആൾക്കാരും അല്ലെങ്കിൽ അതിൻ്റെ PDF വായിച്ച പല ആൾക്കാരും പറയുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ബുക്ക് തന്നെ, ഈ ബുക്ക് എഴുത്ത് തന്നെ ഒരു വലിയ ഗൂഢാലോചനയാണോ എന്ന് അന്വേഷിക്കേണ്ടി വരും. ശരിക്കും ഞാൻ വിശ്വസിക്കുന്നത്, ഇനിയിപ്പോൾ CBI ഈ വിഷയം അന്വേഷിക്കുന്നുണ്ട്, OSA പ്രകാരം ഇദ്ദേഹം നിയമം ലംഘിച്ചിട്ടുണ്ടോ എന്നും അന്വേഷിക്കുന്നുണ്ട്. ആ അന്വേഷണം മുമ്പോട്ട് പോകട്ടെ. പക്ഷേ ഞാൻ വിശ്വസിക്കുന്നത് ഇതിൽ Penguin Books, Rahul Gandhi, general MM Naravane, ഈ മൂന്ന് പേരും ഈ ഒരു വലിയ ഗൂഢാലോചനയിൽ പങ്കാളികളാണ്. അതായത് ഒരു വശത്ത് ബുക്ക് പ്രസിദ്ധീകരിച്ചില്ല എന്ന് വിശദീകരണം പറയുക, ആ പ്രസിദ്ധീകരിച്ചില്ല എന്ന് വിശദീകരണത്തെ സപ്പോർട്ട് ചെയ്ത് എഴുത്തുകാരൻ തന്നെ മുന്നോട്ട് വരിക. രാഹുൽ ഗാന്ധി എനിക്കറിയില്ല, എൻ്റെ കയ്യിൽ കിട്ടിയതാണ് ഞാൻ പറഞ്ഞത്, അദ്ദേഹം കള്ളം പറയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴുക്കം മട്ടിൽ മറുപടി പറഞ്ഞ് അദ്ദേഹവും ഈ വിഷയം വിട്ടു. പക്ഷേ ഇത് രാജ്യത്തിനുണ്ടാക്കിയ വലിയ ദ്രോഹം അല്ലെങ്കിൽ ഇത് രാജ്യത്തുണ്ടാക്കുന്ന വലിയ ഡാമേജ് ഇവർക്കൊന്നും അറിയാത്തതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും എന്ത് നമ്മൾ ഈ മലയാളത്തിലൊക്കെ പുതിയ മലയാളത്തിൽ പറയുന്ന പോലെ എന്ത് കലിപ്പിൻ്റെ പേരിലാണെങ്കിലും രാജ്യത്തിൻ്റെ ഒരു സുരക്ഷാ സംവിധാനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഇത്തരം ബുക്ക് എഴുതി ഇത് മുഴുവൻ നാട്ടുകാരെ മൊത്തം അറിയിക്കുന്നത് തീർച്ചയായിട്ടും അത് രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾക്ക് ഹിതകരമല്ല, അത് രാജ്യദ്രോഹമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇത് ജനറൽ MM നരവനയ്ക്ക് അറിയാൻ വയ്യാത്ത വിഷയമൊന്നുമല്ല. ജനറൽ MM നരവനെക്കെതിരെ നിങ്ങൾ കേസെടുക്കുന്ന ജനാധിപത്യ വിരുദ്ധമാണ് എന്ന് പറയുന്ന കോൺഗ്രസ്സുകാരോടാണ്. ജനറൽ VK Singh എന്ന് പറഞ്ഞ മറ്റൊരാളുണ്ടായിരുന്നു. നമ്മളുടെ ഇപ്പോൾ ഗവർണറായി കേന്ദ്രമന്ത്രിയായി ഒക്കെ ജനറൽ VK Singh അല്ല ഞാൻ പറയുന്നത്, പട്ടാള മേധാവിയായിരുന്നു. മറ്റൊരു മേജർ ജനറൽ VK Singh ഉണ്ട്. ഇദ്ദേഹം 1999 മുതൽ 2004 വരെ R&W എന്ന ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയുടെ ടെക്നിക്കൽ വിഭാഗത്തിൽ ഇദ്ദേഹം ജോലി ചെയ്തിരുന്നു. ഇദ്ദേഹത്തിൻ്റെ ക്ലാസ്സുകളിലൊക്കെ പങ്കെടുത്ത ചില ആൾക്കാരെയൊക്കെ എനിക്കറിയാം. വളരെ നെഗറ്റീവായ ഒരു മനുഷ്യനായിരുന്നു. എന്തൊക്കെയോ സ്വാധീനം കൊണ്ട് ഡെപ്യൂട്ടേഷനിൽ വന്ന് R&Wയിൽ പെട്ടതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം തിരിച്ചു പോയിട്ട് അദ്ദേഹം ഈ പറയുന്ന പോലെ റോയുടെ മുഴുവൻ ഡീറ്റെയിൽസ്, റോ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്തത്, എങ്ങനെയാണ് കാർഗിൽ യുദ്ധ സമയത്ത് റോയ്ക്ക് ചില വിജയങ്ങളുണ്ടായത്, അതായത് ജനറൽ പർവേസ് മുഷാറഫും അവിടുത്തെ പട്ടാള കമാൻഡർ, പാകിസ്ഥാനിലെ പട്ടാള കമാൻഡർമാരും, മുഷാറഫ് അന്ന് റഷ്യയിലോ മറ്റോ ആണ്, അവിടെ ഇരുന്നു കൊണ്ട് പട്ടാള കമാൻഡർമാരുമായിട്ട് സംസാരിക്കുന്നതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസ് R&W പൊക്കിയെടുത്തിരുന്നു. അത് പർവേസ് മുഷാറഫിന് വലിയ ഷോക്കായിരുന്നു, പാകിസ്ഥാനും വലിയ ഷോക്കായിരുന്നു. അപ്പോൾ കാർഗിൽ യുദ്ധത്തിൽ ഞങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല എന്നുള്ള പാകിസ്ഥാൻ്റെ അവകാശവാദം പൊളിക്കുന്നതായിരുന്നു അത്. അതൊക്കെ എങ്ങനെയാണ് സാധിച്ചത് എന്ന് ഇന്ത്യയിൽ തന്നെ റോയിൽ തന്നെ ജോലി ചെയ്യുന്ന ഒരാൾ പുസ്തകം എഴുതി പ്രസിദ്ധീകരിക്കുമ്പോൾ അത് എന്തിനാണ്? തീർച്ചയായിട്ടും നമ്മുടെ ഈ സംവിധാനത്തെ തകർക്കാൻ വേണ്ടി തന്നെയാണ്. ഒരർത്ഥത്തിൽ ജനറൽ MM നരവനെയും അത് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ജനറൽ VK സിംഗിനെതിരെ കേസെടുത്തത് അന്നത്തെ കോൺഗ്രസ് സർക്കാരാണ്. ഇപ്പോൾ 19 വർഷങ്ങൾക്ക് ശേഷവും അദ്ദേഹം ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. ആ കേസ് നടക്കുകയാണ്. അദ്ദേഹം ഇപ്പോൾ ജാമ്യത്തിൽ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇതേ ഗതികേട് ഇന്ത്യയുടെ ഒരു പട്ടാള മേധാവിക്കും കൂടി വരുന്നു അല്ലെങ്കിൽ വരും എന്ന് പറയുമ്പോൾ അതിൽ ദുഃഖമുണ്ട്. പക്ഷേ രാജ്യമാണ്, രാജ്യ താല്പര്യമാണ് ഏറ്റവും പ്രധാനം. തീർച്ചയായിട്ടും ജനറൽ MM Naravane ഇങ്ങനെ ഒരു കാര്യം ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം രാജ്യ താല്പര്യത്തെ മുന്നിൽ നിർത്തേണ്ടതായിരുന്നു. അദ്ദേഹത്തിന് ലഭിച്ച പദവികളുടെ ആ ഒരു ഗൗരവ സ്വഭാവം അദ്ദേഹം ഉൾക്കൊള്ളേണ്ടതായിരുന്നു. പക്ഷേ എങ്ങനെയും അർത്ഥസത്യങ്ങൾ കൊണ്ടും കള്ളത്തരങ്ങൾ കൊണ്ടും എങ്ങനെയും മോദി സർക്കാരിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രതിപക്ഷത്തിൻ്റെ കയ്യിലെ ചട്ടുകമായി അദ്ദേഹം മാറി എന്നാണ് ഇപ്പോൾ തോന്നുന്നത്. ചട്ടുകമായി മാറിയതാണോ അതോ ചട്ടുകമായി അങ്ങോട്ട് ചെന്ന് നിന്നു കൊടുത്തതാണോ എന്നുള്ളത് ഇനി അന്വേഷണം വരുമ്പോൾ അറിയാം. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. കാരണം ഇദ്ദേഹം പറയുന്നത് ഈ പറയുന്ന വലിയ പരാമർശം എന്നുള്ള നിലയിൽ രാഹുൽ ഗാന്ധി എടുത്ത് പൊക്കിയെടുത്ത് വലിയ പാർലമെൻറ്റിൽ വലിയ സ്തംഭനമൊക്കെ ഉണ്ടാക്കിയ വിഷയം ഇദ്ദേഹത്തോടെ കാര്യങ്ങൾ നിങ്ങൾ തീരുമാനിച്ചോളൂ എന്ന് പൊളിറ്റിക്കൽ നേതൃത്വം, രാഷ്ട്രീയ നേതൃത്വം പറഞ്ഞു, അല്ലെങ്കിൽ ഗവൺമെൻറ്റിലുള്ള രാഷ്ട്രീയ നേതൃത്വം പറഞ്ഞു എന്നുള്ളതാണ്. അദ്ദേഹം തന്നെയാണ് അത് ചെയ്യേണ്ടത്. അദ്ദേഹത്തിന് വളരെ കൃത്യമായിട്ടറിയാം ആ കൈലാഷ് റേഞ്ചിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരു ബുള്ളറ്റ് പോലും ഫയർ ചെയ്യാതാണ് നമ്മളവിടെ ഒരു വലിയ അപ്രമാദിത്വം സ്ഥാപിച്ചെടുത്തത് എന്ന് മാത്രമല്ല, അതിന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ 2020 ചൈനയുമായിട്ട് ഒരു സംഘർഷം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ നമ്മളുടെ T-90 ടാങ്കുകൾ അവിടെയുണ്ട്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും നമ്മൾ വളരെ ശക്തരാണ്. നമ്മൾ അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ എടുത്തിരുന്നു എന്ന് മാത്രമല്ല, നമ്മൾ ആ സമയത്ത് ചൈനയെ ആക്രമിക്കാതിരിക്കുക അല്ലെങ്കിൽ ആ സമയത്ത് ചൈനയെ ബോധ്യപ്പെടുത്തുകയാണ് നമ്മൾ ചെയ്തത്. യഥാർത്ഥത്തിൽ നിങ്ങൾ ഇങ്ങോട്ട് ആക്രമിച്ചു കഴിഞ്ഞാൽ, ചൈന പേടിപ്പിക്കാൻ ശ്രമിച്ചതാണ്, നിങ്ങൾ ഇങ്ങോട്ട് ആക്രമിക്കാൻ ശ്രമിച്ചാൽ പഴയതുപോലെ അല്ല, നിങ്ങൾക്ക് കൃത്യമായി തിരിച്ചടി ഉണ്ടാകുമെന്ന് ചൈനയെ ബോധ്യപ്പെടുത്താൻ നമുക്ക് സാധിക്കുകയും ചെയ്തു. അത് നമ്മളുടെ സൈനിക വിന്യാസം കൊണ്ടാണ്, അല്ലാതെ രാഷ്ട്രീയ നേതാക്കന്മാരോ നമ്മുടെ ഭരണകർത്താക്കളോ നടത്തിയ പ്രസ്താവന കൊണ്ടല്ല. അത് ചൈനയ്ക്ക് കൃത്യമായിട്ട് ബോധ്യമാവുകയും ചെയ്തു. അവിടുത്തെ സംഘർഷം 2024 അവസാനിക്കുകയും ചെയ്തു. ഇങ്ങനെ ഒരു വിഷയത്തെയാണ് ഇല്ലാത്ത മാനങ്ങൾ നൽകി വലിയൊരു വിഷയമാക്കി പൊക്കിയെടുത്തുകൊണ്ട് വരാൻ നരവനെ ശ്രമിച്ചതും അത് ഏറ്റുപിടിച്ച് രാഹുൽ ഗാന്ധി ശ്രമിച്ചതും. തീർച്ചയായിട്ടും ഇത് രാഹുൽ ഗാന്ധിയുടെ വിശ്വാസ്യതയെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. പക്ഷേ അദ്ദേഹത്തെ ഞാനുൾപ്പെടെ പലരും ഫേസ്ബുക്കിലൊക്കെ അദ്ദേഹത്തെ കളിയാക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് വിഡ്ഢിത്തങ്ങളാണ്, അദ്ദേഹം എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് സ്ഥിതി എന്നൊക്കെ. പക്ഷേ അങ്ങനെയൊന്നുമല്ല. അദ്ദേഹം യഥാർത്ഥത്തിൽ വളരെ ക്രൂക്കഡായ ഒരു പൊളിറ്റീഷ്യനാണ്.
അദ്ദേഹത്തിന് ഈ രാജ്യത്തോടുള്ള കമ്മിറ്റ്മെൻറ്റ് എത്രത്തോളം ഉണ്ട് എന്ന് എനിക്കറിയില്ല. പക്ഷേ അധികാരം എനിക്ക് അവകാശപ്പെട്ടതാണ്, ഞാനല്ലാതെ വേറെ ആരും ഇവിടെ അധികാരത്തിൽ പാടില്ല. മറ്റധികാരത്തിൽ ഇപ്പോൾ ഇരിക്കുന്നവരോടൊക്കെ തികഞ്ഞ വൈരാഗ്യ ബുദ്ധിയോടെയാണ് അദ്ദേഹം പെരുമാറുന്നത്. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഈ വിഷയം അദ്ദേഹം ഏറ്റെടുത്തതിൽ വലിയ അത്ഭുതമൊന്നുമില്ല, ആശ്ചര്യമില്ല. അവനെ പോലെ ഒരാൾ, ഇത്രയും ഔദ്യോഗിക പദവികൾ വഹിച്ചയാൾ തീർച്ചയായിട്ടും അതിന് ഒരു ഉപകരണമാകാൻ പാടില്ലായിരുന്നു. ഇനിയുള്ള ദിവസങ്ങളിൽ ഈ കേസ് തീർച്ചയായിട്ടും ജനറൽ MM നരവനേക്ക് വലിയ കുരുക്കായി മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമസ്കാരം.
Brought you by Kerala AIDS Control Society. HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.